നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. ജ്ഞാനിയുടെ സാന്നിധ്യം ഈ ലോകത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് പരമജ്ഞാനത്തിൻ്റെ സൗന്ദര്യമാണ്, നിസ്വാർത്ഥതയുടെ സൗന്ദര്യമാണ്. ത്യാഗത്തിലൂടെ മാത്രമേ ആ സൗന്ദര്യം ലഭിക്കുകയുള്ളൂ. ഇത് പറയുമ്പോൾ അമ്മയൊരു കഥ പറയുന്നു. ഒരിക്കൽ ഒരു രാജാവ് തെരുവിൽ ധ്യാനനിരതനായി ഇരുന്ന ഒരു യോഗിയെ കാണാനിടയായി. ആ മഹാത്മാവിനെ തൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി താമസിപ്പിക്കുവാൻ രാജാവ് മോഹിച്ചു. തൻ്റെ ഇംഗിതം യോഗിയെ അറിയിച്ചു. യോഗി ഉടൻ തന്നെ രാജാവിൻ്റെ ക്ഷണം സ്വീകരിച്ചു. യോഗിയെ വളരെ നിർബന്ധിക്കേണ്ടി വരുമെന്നാണ് രാജാവ് കരുതിയത്. പക്ഷെ യോഗി വളരെ സന്തോഷത്തോടെ സമ്മതിച്ചത് രാജാവിൻ്റെ മനസ്സിൽ സംശയങ്ങൾ ഉണർത്തി. യോഗി യഥാർത്ഥത്തിൽ മഹാത്മാവായിരിക്കാൻ ഇടയില്ല. ആണെങ്കിൽ കൊട്ടാരത്തിലെ ഭോഗങ്ങളിൽ ഭ്രമിച്ചു വരാൻ തയ്യാറാകുമായിരുന്നോ? യോഗി ദിവ്യനാണെന്ന ധാരണ തിരുത്തിക്കൊണ്ട് യാത്ര തിരിച്ച രാജാവ് യോഗിയെ തൻ്റെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോയി. എല്ലാ സുഖസൗകര്യങ്ങളും ഉള്ള ഒരു മന്ദിരം തന്നെ യോഗിക്ക് താമസിക്കാനായി വിട്ടുകൊടുത്തു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ മനസ്സിൽ ഉയർന്ന സംശയങ്ങൾ രാജാവ് യോഗിയോട് നേരിട്ട് പറയുവാൻ തീരുമാനിച്ചു. യോഗിയുടെ മുൻപിൽ ചെന്നു വിനയപൂർവം രാജാവ് പറഞ്ഞു, അങ്ങയെ ഞാനൊരു മഹാത്മാവായിട്ടാണ് കരുതിയത്. പക്ഷെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ച ഉടൻ തന്നെ പുറപ്പെടാൻ തയ്യാറായ അങ്ങയിൽ എനിക്ക് ചില സംശയങ്ങൾ ഉണ്ടായി. അത് കൂടുതൽ കൂടുതൽ പ്രബലമായി തുടങ്ങി. അങ്ങ് യഥാർത്ഥത്തിൽ ഒരു യോഗിയാണോ? അങ്ങ് ഇപ്പോൾ ഈ കൊട്ടാരത്തിലെ സുഖഭോഗങ്ങൾ അനുഭവിച്ചു ജീവിക്കുന്നു. ഞാനും അങ്ങനെ തന്നെ ജീവിക്കുന്നു. അപ്പോൾ നമ്മൾ തമ്മിൽ എന്താണൊരു വ്യത്യാസം? യോഗി പറഞ്ഞു, അത് പറയാൻ നമുക്ക് കൊട്ടാരത്തിനു വെളിയിലേക്ക് ഇറങ്ങേണ്ടി വരും. എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് യോഗി നടന്നു. പിന്നാലെ രാജാവും നടന്നു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ യോഗി രാജാവിനോട് പറഞ്ഞു, രാജൻ, ഒരിക്കൽ മുന്നോട്ട് വെച്ച കാൽ ഞാൻ പിന്നോട്ട് വലിക്കാറില്ല. അതുകൊണ്ട് ഞാൻ ഇനി കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അങ്ങേക്ക് വേണമെങ്കിൽ എന്നോടൊപ്പം വരാം. അങ്ങേക്ക് വേണമെങ്കിൽ എന്നോടൊപ്പം വരാം. അതുകേട്ട രാജാവ് ഞെട്ടി. എനിക്കെങ്ങനെ വരാൻ സാധിക്കും? എൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ മറന്നിട്ട് അങ്ങയോടൊപ്പം വരാനാവില്ല. യോഗി ചിരിച്ചും കൊണ്ട് പറഞ്ഞു, അതെ, എനിക്കറിയാം അങ്ങേക്ക് വരാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാനും അങ്ങും തമ്മിലുള്ള വ്യത്യാസം. കൊട്ടാരത്തിൽ കഴിയുന്നതും ഈ ചെളിക്കുണ്ടിലൂടെ നടക്കുന്നതും തമ്മിൽ എനിക്കൊരു വ്യത്യാസവുമില്ല. ഞാനെന്നും സ്വതന്ത്രനാണ്.
യാതൊന്നിനും എന്നെ ബന്ധിക്കാനാവില്ല. അതും പറഞ്ഞ് യോഗി മുന്നോട്ട് നടന്നു. രാജാവിന് തനിക്കു പറ്റിയ അബദ്ധം മനസ്സിലായി. യോഗിയെ തിരികെ വിളിച്ചു നോക്കിയെങ്കിലും യോഗി തിരിഞ്ഞു പോലും നോക്കാതെ നടന്നകന്നു. ഹരി ഓം നമഃ ശിവായ.